ചേച്ചി ഇന്നെന്താ വരാഞ്ഞേ?
ആ, നീയായിരുന്നു. എനിക്ക് വയ്യായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് വരണ്ടെന്ന് കരുതി.
എന്തുപറ്റി? ഇന്നലെ അങ്ങനെയാണ് ചെയ്തതിന്റെയാണോ? അറിയാതെ പറ്റിപ്പോയതാ.
അത് സാരമില്ല. ഇതിപ്പം ചേട്ടൻ മരിച്ചിട്ടിപ്പം രണ്ട് മൂന്ന് വർഷമായില്ലേ? അപ്പൊ അതിനു ശേഷം ഇത് ഇങ്ങനെ ആദ്യമായിട്ടല്ലേ? അപ്പൊ അതിന്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകൾ, ശരീരമൊക്കെ വേദന, അത്രേ ഉള്ളൂ.
ഉം. ഞാൻ ഇന്നലെ അങ്ങനെ വിചാരിച്ചല്ല. ചേച്ചി അങ്ങനെ അടുക്കള നിന്നപ്പം എനിക്ക് കണ്ടപ്പം പെട്ടെന്ന് അങ്ങനെ ആയിപ്പോയി.
ആ, അത് അതൊന്നും സാരമില്ല. നിന്നെയും കുറ്റം പറയാൻ പറ്റത്തില്ല.
എനിക്ക്
ഞാൻ അങ്ങനല്ലേ നിന്നത്.
ചേച്ചി ഉം, ചേച്ചി ഏ
അല്ലടാ, അത് സാരമില്ല. ആ, നീ ഇനി നിനക്ക് അങ്ങനെ ചെയ്യാൻ എന്തായാലും ചെയ്ത്. അപ്പൊ ഇനി നിനക്ക് താല്പര്യം അങ്ങനെ വരുവാണെങ്കിൽ ഇന്നലത്തെ കണക്ക് ബലം പ്രയോഗിക്കാൻ നിൽക്കണ്ട. അങ്ങനെ പ്രയോഗിക്കുമ്പോഴാ എനിക്ക് ശരീരത്തിന് വയ്യാത്തത്. നിനക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാ മതി. ഉം.
ചേച്ചിക്ക് ഓക്കെ ആണോ?
ഇനി ഓക്കെ ആണോന്ന് ചോദിച്ചിട്ട് എന്തായാലും എല്ലാം ചെയ്തില്ലേ? എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സമയത്ത് നിന്റെ അമ്മയോ അച്ഛനോ ആരെങ്കിലും കേറി വന്നായിരുന്നെങ്കിലേ എന്റെ പണി പോയേനെ, നിനക്കും കിട്ടിയേനെ വല്ലതും.
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
ഞാൻ അതൊന്നും ആലോചിച്ചില്ല. ചേച്ചി അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് എനിക്ക് എന്തോ ഞാൻ ഇനി ചേച്ചി ഇനി വീട്ടിലാണോ പറയുമെന്ന് പേടിച്ചായിരിക്കുമായിരുന്നു. ചേച്ചി പിന്നെ ഇന്നലെ ഒന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങി പോയില്ലേ?
എടാ, അത് ഞാൻ പിന്നെ എന്ത് മിണ്ടാനാ, അത് സാരമില്ല. കാരണം പ്രായപൂർത്തിയായിട്ടുള്ള ഒരു ആൺകൊച്ചാ നീ. അപ്പൊ എനിക്കതറിയാം, ഈ പ്രായത്തിൽ തോന്നും. പിന്നെ ഞാനും അങ്ങനാണല്ലോ അവിടെ നിന്നത്.
ഉം.
പിന്നെ ആദ്യം എനിക്കത്ര ഇതായില്ലെങ്കിലും പിന്നെ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്ത് അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
പിന്നെ നാളെ തൊട്ട് വരുവോ?
ഉം, വരും വരും വരും. നമുക്ക് അന്നത്തിന് വകയതല്ലേ, വരും.
ഞാൻ ഞാൻ വിചാരിച്ച് ചേച്ചി ഇനി വീട്ടിലാണോ പറയുവോ എന്താ അറിയത്തില്ല.
ഓ, ഞാനെന്തിനാടാ പറയുന്നേ?
പക്ഷെ എന്റെ ഫസ്റ്റ് ടൈം ആയിരുന്നു. എനിക്ക് എന്തോ ചേച്ചി എടുത്ത് ആ ഒരു ഇത് തോന്നി.
പക്ഷെ നിന്റെ പെർഫോമൻസ് കണ്ടാ തോന്നത്തില്ലല്ലോ നിന്റെ ഫസ്റ്റ് ആയിരുന്നെന്ന്.
ഇല്ല, ഞാൻ ചെറുതായിട്ട് വീഡിയോസൊക്കെ കണ്ട് എനിക്കറിയാം.
വീഡിയോസ് കണ്ട പരിചയം തോന്നുന്നില്ല എനിക്ക്. നിന്റെ പെർഫോമൻസാ, നിന്റെ വിരൽ കൊണ്ടിടലും നിന്റെ നാവ് കൊണ്ടുള്ളതൊക്കെ എനിക്ക് അനുഭവപ്പെട്ടപ്പോ എനിക്ക് മനസ്സിലായത് വീഡിയോ മാത്രമല്ലെന്ന്.
ആ, സത്യമായിട്ടും ഇതുവരെ കോളേജിലൊക്കെ പോയ സമയത്താണെങ്കിലും പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല. അത് ഫസ്റ്റ് ടൈം ചേച്ചി എടുത്തോ.
ഉം.
പക്ഷെ ആ വെപ്രാളത്തെ എന്തൊക്കെ ചെയ്തെന്ന് പോലും എനിക്ക് നേരത്തെ അറിയത്തില്ല.
പിന്നെ നീ ഇന്നലെ എന്തോ ചെയ്തു?
ഉം.
നിനക്ക് ഓർമ്മയുണ്ടോ ഇന്നലെ നീ എന്തൊക്കെയാ ചെയ്തെന്ന്?
ഓ, ആ സമയത്ത് എന്തോ എനിക്കൊന്ന് എന്തൊക്കെയോ ചെയ്തു.
എന്റെ നെഞ്ചും എന്റെ അടിവയറ് വരെ എനിക്ക് വേദന.
പക്ഷേ ചേച്ചിയെ നാപ്പത്തഞ്ച് വയസ്സൊന്നും കണ്ടാ തോന്നത്തില്ല അങ്ങനെ കാണുമ്പോ.
ആ, അത്രയ്ക്ക് നല്ല ബോഡിയോടെ എന്റത്, അതുകൊണ്ടാ.
ഉം. ഉടഞ്ഞിട്ടൊന്നുമില്ല.
എങ്ങനെ ഉടയാനാ?
ആ,
എങ്ങനെ ഉടയാനാ? ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായില്ലേ നല്ല പോലെ ഒരു കളി കിട്ടിയിട്ട്. അങ്ങേര് പോയതിന് ശേഷം പിന്നെ അന്ന് നിർത്തിയതല്ലേ ഉള്ളു.
മറ്റന്നാ അമ്മയൊക്കെ വീട്ടിൽ കാണത്തില്ല. അവരെന്തോ അമ്പലത്തിലോ അങ്ങോട്ടോ രാവിലെ പോകുന്നുണ്ട്.
എന്നോട് പറഞ്ഞായിരുന്നു രാവിലെ പോകും. എന്നെ വിളിച്ച് എന്റെ അടുത്ത് പറഞ്ഞ് പറ്റുമെങ്കിൽ തലേദിവസം രാത്രി വന്ന് കിടക്കണേന്ന് പറഞ്ഞു. കാരണം രാവിലെ പോവും എന്ന് പറഞ്ഞ്. നീ പോന്നില്ലേ?
ആ, വെളുപ്പിനെ അമ്പലത്തിൽ ഞാൻ പോകുന്നില്ല. അവര് വെളുപ്പിനെ എന്തോ കുടുംബ അമ്പലത്തിലോ അങ്ങോട്ടോ പോകുന്നു പറയുന്നത്.
ഉം. ഞാൻ നീ പോവാത്തെ നീയും കാണൂന്നാ എന്റെ അടുത്ത് പറഞ്ഞു.
പിന്നെ ഞാൻ പോണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു. ഇതാകുമ്പോ ചാൻസ് ഇനി കിട്ടത്തില്ലല്ലോ.
നീ എന്തോ ചാൻസ് പറയുന്നേ?
അപ്പൊ ചേച്ചിക്ക് ഓക്കെ ആയില്ലയോ? അപ്പൊ പിന്നെ ആ വെപ്രാളത്തിൽ ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ആസ്വദിച്ച് ചെയ്യാൻ വേണ്ടി.
നിനക്ക് ഇന്നലെ കിട്ടിയത് പോരെ? ഇന്നലെ ഇന്നലെ എന്തോരമായിരുന്നു, എന്തോരം കളിച്ച്.
Malayalam Story
അത്
മതിയോ നിനക്ക്?
Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
അത് ആ വെപ്രാളത്തിൽ എനിക്ക് ഒന്നും അറിയത്തില്ല. ഇതാകുമ്പത്തേക്ക് ചേച്ചിക്ക് ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പൈസ വേണോ വല്ല വേണമെങ്കിൽ ഫുള്ള് തരാം.
എനിക്കിഷ്ടക്കുറവൊന്നും
എനിക്ക് അതൊന്നും കുഴപ്പമില്ല. ആരും അറിയാതിരുന്നാ മതി.
എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. പിന്നെ നീയായിട്ട് ആരോടും പറയാണ്ട് ഒരു പ്രശ്നമാക്കാണ്ടിരുന്നാ മതി.
ഇല്ല, ഞാൻ പറയത്തൊന്നുമില്ല. നമ്മൾ മാത്രമുള്ള നമ്മൾ മാത്രം അറിയത്തുള്ളൂ.
ഉം.
അപ്പം മറ്റന്നാ ചേച്ചിക്ക് ഓക്കെ ആണോ?
മറ്റന്നാ നീ വാ. ഉം.
ഓക്കെ ആണോ?
ഉം. എനിക്കെന്താ പ്രശ്നം? പിന്നെ
ഉം. സത്യം പറ, ചേച്ചി ആസ്വദിച്ചായിരുന്നു ഇന്നലത്തത്?
ഞാൻ ആദ്യം കുറച്ചു നേരം എനിക്ക് സങ്കടവും കുറ്റബോധവും ഒക്കെ തോന്നി. പിന്നെ ഞാൻ ആസ്വദിച്ചു അത്യാവശ്യം നല്ല രീതിയിൽ. ഇനിയിപ്പം മറ്റന്നാളിനി നന്നായിട്ട് ആസ്വദിക്കാമല്ലോ. പിന്നെ
ഉം. ഉം.
നീ കോണ്ടം യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ പ്രസവം നിർത്തിയിട്ടില്ല.
വേണോ? ഞാനിനി ഇപ്പൊ എവിടെ പോയി മേടിക്കാനാ?
ഉം.
ചേച്ചിക്ക് നിർത്തിയതല്ലേ, പിന്നെന്തുവാ?
ഇല്ലടാ, ഞാൻ നിർത്തിയിട്ടില്ല.
ഏ?
ഞാൻ നിർത്തിയിട്ടില്ല.
ഇല്ലേ?
ഇല്ലായിരുന്നു.
ഇന്നലത്തെ പണിയാവോ?
ഇന്നലത്തെ പോയില്ലല്ലോ. പിന്നെ ഞാൻ നിന്നെ പിടിച്ച് മാറ്റിയ.
ഉം.
അല്ലെങ്കിൽ എനിക്കൊരു ടാബ് വാങ്ങിച്ചു തന്നാലും മതി. പക്ഷെ ഇനി ഇനി അത് മതി, അത് യൂസ് ചെയ്താൽ മതി.
ഉം, ഓക്കെ, ഞാൻ മേടിച്ചു തരാം.
ഉം.
മേടിച്ചേക്കാം.
ഉം. ഇനി എന്താ പരിപാടി?
ഞാൻ പേടിച്ചിരിക്കുവായിരുന്നു ചേച്ചിക്ക് ഇനിയും വീട്ടിലാണ് പറയോ എന്താന്നറിയത്തില്ലല്ലോ.
നീ ഇപ്പൊ എവിടെ, വീട്ടിലുണ്ടോ? ഇപ്പൊ നീ വീട്ടിലുണ്ടോ?
ഏ ഇപ്പം വീട്ടുണ്ട്.
അമ്മ വല്ലതും പറഞ്ഞോ?
ഏ
ഞാനിന്ന് വരാത്തോണ്ട് അമ്മ എന്തെങ്കിലും പറയുന്നത് കേട്ടോ?
കേട്ടില്ല.
ഞാനിന്ന് വരാത്തത് കൊണ്ട് അമ്മ എന്തെങ്കിലും പറയുന്നത് കേട്ടോ?
ഇല്ല, പറഞ്ഞില്ല. ചേച്ചിക്ക് ഇപ്പൊ വയ്യ എന്നെ കണ്ട വിളിച്ച് പറഞ്ഞു പറഞ്ഞു. ഞാൻ അത് പറഞ്ഞതെന്ന് മനസ്സിലായി. അപ്പൊ ഞാൻ അമ്മയുടെ ഫോണിൽ നിന്ന് നമ്പർ എടുത്തിട്ടാ വിളിച്ചത്.
ഞാൻ അതാ ഞാൻ നീ അങ്ങനെ വിളിക്കുന്നില്ല. ഞാനിന്ന് എനിക്ക് വരണമെന്നുണ്ട്. പിന്നെ എനിക്ക് നിന്നെ ഫേസ് ചെയ്യാനൊരു മടി. ശരീരത്തിനാവതില്ല, അതുകൊണ്ടാ വരാഞ്ഞെ. പക്ഷെ വന്നല്ലേ പറ്റൂ, നമുക്ക് വയറ്റിപ്പഴപ്പിന് ഇതൊക്കെയല്ലേ ഉള്ളൂ.
ഇനി അത് ഇനിയിപ്പം ചേച്ചിക്ക് ഇഷ്ടമായില്ലേ? ഇനിയിപ്പം വേറെ അറിയത്തില്ല, നമ്മളെ അറിയത്തുള്ളൂ.
എടാ, നിന്റെ ഒരു കല്യാണമൊക്കെ കഴിയുമ്പോഴേ പിന്നെ നിനക്കൊരു പ്രശ്നമാകും.
ഉം. എന്ത് എന്ത് പ്രശ്നമാവാൻ ആരറിയാനാ?
ഉം. ഇപ്പം പിന്നെ നിന്റെ അമ്മ അതല്ല, ഇപ്പം പിന്നെ നിനക്ക് പറ്റുന്നത് നിനക്ക് വർക്ക് ഫ്രം ഹോമാണ്.
ഇത് കല്യാണം ഇത് കല്യാണം കഴിയുമ്പോഴല്ലേ.
പിന്നെ അമ്മ സ്കൂളിൽ പോവും, അച്ഛനും ജോലിക്ക് പോകും. അപ്പൊ വീട്ടിൽ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ആ സമയത്ത് നിനക്ക് പറ്റും. ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങനല്ല, ഭാര്യ മക്കളെല്ലാരും കാണും.
അതിന് ഇനിയും സമയമുണ്ടല്ലോ എനിക്ക്.
പിന്നെ സമയമുണ്ട് നിനക്ക്.
ഇപ്പ
പ- നിനക്ക് ഇപ്പം തന്നെ പത്തിരുപത്താറ് വയസ്സുണ്ട്. ഉം, എനിക്ക് എന്റെ നാപ്പത്തഞ്ച് വയസ്സ്.
അത് അത് കുഴപ്പമില്ല. ഞാൻ ഇപ്പത്തെ കാര്യം അറിയും. എനിക്ക് ചേച്ചിയോട് നന്നായിട്ട് അറിയാം.
ഓ, കെട്ടിക്കഴിഞ്ഞാ പിന്നെ നമ്മുടെ ഒന്നും ഇതൊന്നും ഉണ്ടല്ലോ.
അതല്ല, അത് കഴിഞ്ഞ് എനിക്ക് ഓക്കെയാണ് ഇപ്പോഴും.
ഉം.
ചേച്ചിയെ കണ്ടാൽ പത്ത് നാപ്പത്തഞ്ച് വയസ്സ് കണ്ടാ പറയത്തില്ല.
ഉം.
എനിക്കൊക്കെയാണ് ഇപ്പോഴാണെങ്കിൽ. ഉം. എവിടെ, വീട്ടിലാണോ?
ഉം. ഉം, ഞാൻ വീട്ടിലാടാ. ഇനിയിപ്പൊ എണീക്കാൻ പോന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കണം എണീറ്റ്.
ഇത് അത്രയ്ക്ക് വയ്യ.
ഉം, അത്രയ്ക്ക് വയ്യെന്നോ? ഇന്നലെ പിടിച്ച് ഞെവിടി അടച്ച് വിട്ടില്ലേ.
ഞാൻ കരുതിയില്ല ഇത്രക്ക് കട്ടിയായിരിക്കും.
നിന്നെ നിന്നെ കണ്ടാ പറയത്തില്ലല്ലോടാ ഇത്ര സ്റ്റാമിന ഉണ്ടെന്ന്. എന്തൊരു അടിയാ അടിച്ചത്.
ഏ?
നിന്നെ കണ്ടാ പറയത്തില്ലല്ലോ ഇത്രയ്ക്ക് സ്റ്റാമിന ഉണ്ടെന്ന്. എന്തൊരു അടിയായിരുന്നു.
ഉം.
ഉം.
ഞാൻ മറ്റന്നാ മാറ്റി ഇത്രയും അത് ഇങ്ങനെ ചെയ്തത് ഒരു ഫ്ലോയുടെ പുറത്ത് പറ്റിപ്പോയത്.
ഉം.
ഇപ്പൊ അറിഞ്ഞുകൊണ്ട് ആസ്വദിച്ച് ചെയ്യാം.
ഉം.
എന്തേ?
നീ വാ, നമുക്കെന്തായാലും നോക്കാം.
Malayalam Story Hub എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ.
അപ്പൊ ഇന്ന് വൈകിട്ട് ഇവിടാണോ കിടക്കുന്നത്?
ഉം.
ഇന്ന് വൈകിട്ട് ഇവിടാണോ കിടക്കുന്നത്?
എന്ത് വൈകിട്ട് വന്നത്? എടാ, ഞാൻ നിന്നെ വിളിക്കാം കേട്ടോ. എന്റെ അപ്പുറത്തെ വീട്ടിലെ ഒരു കൊച്ചു വന്ന് ഇവിടെ കിടന്ന് വിളിക്കുന്നു, എന്തേലും എടുത്തു കൊടുക്കാനായി.
ഉം. ഉം.
ഉം, ശരി. ഉം.
ഉം.